ബദറിലും ഖന്ദക്കിലും ഖൈബറിലും വെട്ടേറ്റ് അവസാനത്തുള്ളി ശ്വാസത്തിന് വേണ്ടി വെപ്രാളപ്പെടുമ്പോ ഒരു തുള്ളി വെള്ളം വായിലേക്ക് ഒഴിക്കാനൊരുങ്ങുന്ന സ്വഹാബാക്കളോട് ആ വെട്ടുകിട്ടിയ സ്വഹാബത്ത് പറഞ്ഞത്, എന്നേക്കാൾ അർഹതപ്പെട്ടവർ അരികിലുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളത് കൊടുക്കണമെന്ന. കാരണം വിങ്ങിപ്പൊട്ടി റസൂലിന്റെ മുഖത്ത് നോക്കി മഹാനായ പ്രവാചക സ്വഹാബി ത്വൽഹ റളിയല്ലാഹു അൻഹു പോലും പറഞ്ഞത്, എന്റെ അടയാളങ്ങൾ എന്റെ റബ്ബിനെ കാണിക്കാനുള്ള അടയാളമാ പ്രവാചകരെ എന്ന. ആ മനസ്സാണ് ഒരു പൊതുസമൂഹത്തിൽ ഏത് വിഷയത്തിൽ ഇടപെടുന്ന സമയത്തും ഒരു വിശ്വാസിക്കുണ്ടാവേണ്ടത്. അല്ല നാട്ടിന്റെ പദവി, സമൂഹത്തിന്റെ ബഹുമാനം, ആളുകളുടെ ആദരവ്, കുടുംബത്തിൽ ഞാൻ ഭയങ്കര സംഭവം എന്നൊക്കെ പറയിപ്പിക്കാനാണെങ്കിൽ അൽഹാഖുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ, മണ്ണ് കൊണ്ടുവെക്കുന്നത് വരെ ആ പൊങ്ങച്ചം മനസ്സൊന്നും പോവുകയില്ല. ചിലരൊക്കെ പറയുന്നത് പോലെ മരിച്ചു കിടക്കുമ്പോഴും ചമഞ്ഞു കിടക്കണം എന്നൊരു മനോഭാവത്തിന്റെ ആളുകൾ മസുലും പിടിച്ച ആൾക്കാരെ മുൻപിൽ ഈഗോയും വാശിയും കാണിച്ച് ജീവിക്കുന്ന ആ സ്വഭാവമുള്ളവരുടെ അമലുകളും ഈ ദുനിയാവെന്ന് അള്ളാഹു നഷ്ടപ്പെടുത്തി കളയും. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും നമ്മൾ ഗൗരവത്തോടെ അത് ചിന്തിക്കണം. ഈ കേരളക്കരയിൽ തന്നെ ഒരു സാധുവായ സെക്യൂരിറ്റിയെ ഒരു പണക്കാരൻ കാറിടിച്ചു കൊന്നു. കാരണം പറയുന്നത് തുറക്കാൻ അല്പം നേരം വൈകി എന്ന്. ഒരു മനുഷ്യന്റെ അഹന്തയ, അവനവന്റെ കിബിറ, ഞാനെന്തോ സംഭവം, എന്റെ പണം എന്നൊരു ചിന്തയിലേക്ക്. ഇതേതെങ്കിലും ഒരു മനുഷ്യൻ മാത്രമല്ല, ഏതെങ്കിലും ഒരു കല്യാണ ഹാളിൽ ചെല്ലുമ്പോ, ഏതെങ്കിലും ഒരു സദസ്സിലേക്ക് പോകുമ്പോ തൊപ്പിയിട്ട സാധുക്കളായ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം ചെയ്യുന്ന സെക്യൂരിറ്റിമാര് ഈ കാറുപട ഇടാൻ പറ്റൂല എന്ന് പറയുമ്പോ കേൾക്കുന്നോന്റെ സ്വഭാവം മാറി, ഓന്റെ ജീവിതം നാവുകൾ മാറി, അവന്റെ ഇടപെടലുകൾ മാറി. കാരണം തൊപ്പിയുമായിട്ട് കാത്തു നിൽക്കുന്ന ഒരു സെക്യൂരിറ്റിയൊക്കെ ഈ കാറിൽ വരുന്ന എന്നോട് പറയാനായിട്ടുണ്ടോ, ഞാൻ ക്ഷണിച്ചിട്ട് വന്നു, ഞാൻ പദവിയുള്ളവനാ, ഞാൻ കുടുംബക്കാരനാ, ഇവൻ ദിവസക്കൂലിക്ക് നിൽക്കുന്നവനാന്നുള്ളൊരു തോന്നലുണ്ടല്ലോ. അൽ കിബറു ബത്തറുൽ ഹക്കി വഗംതുന്നാസ്. അത് മനസ്സിലുണ്ടെങ്കിൽ ഒരൊറ്റ വക്തും അള്ളാന്റെ അടുത്തേക്ക് കിട്ടുന്നില്ല, ഒരൊറ്റ പട്ടിണിയും അള്ളാന്റെ അടുത്തേക്ക് എത്തുന്നില്ല. ഈ ദുനിയാവിൽ നമ്മളെ കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത് റബ്ബ് ചൂണ്ടിച്ചു തന്ന ശാക്കിറായൊരു പാതയാ. ആരെയും സങ്കടപ്പെടുത്താത്ത, പച്ചമാംസം തിന്നാത്ത, എല്ലാ ഉത്തരവാദിത്തങ്ങളും നിർവഹിച്ച് റബ്ബിന്റെ അരികിലേക്ക് മനസ്സും കൽബും ചേർത്ത് വെക്കുന്ന നല്ലൊരു വിശ്വാസിയാണോ എങ്കിൽ അവന്റെ നമസ്കാരത്തിന്റെ ക്വാളിറ്റി അവന്റെ സ്വഭാവത്തിലുണ്ടാവും, അവന്റെ നോമ്പിന്റെ ക്വാളിറ്റി അവന്റെ സാമ്പത്തിക ഇടപാടിലുണ്ടാകും, അവന്റെ ഖുർആൻ ഓത്തിന്റെ ക്വാളിറ്റി അവന്റെ കുടുംബ ബന്ധത്തിലുണ്ടാവും.